ഷൊർണൂർ കൊച്ചിൻ പാലത്തിന് മുമ്പ് നഗരസഭ സ്ഥാപിച്ച ക്യാമറ നോക്കുകുത്തിയായിട്ട് ആറു മാസം. മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനായി നഗരസഭ സ്ഥാപിച്ച ക്യാമറയാണ് തകരാറിലായി കിടക്കുന്നത്. നഗരസഭയ്ക്ക് പുറമെ പോലീസിനും കുറ്റവാളികളെ കണ്ടെത്താൻ സഹായകരമായിരുന്നു ഈ ക്യാമറ. എന്നാൽ ആറു മാസത്തോളമായി ഈ ക്യാമറയുടെ ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്നില്ല. ഹാർഡ് ഡിസ്ക് തകരാറിലായതാണ് കാരണമെന്നാണ് പോലീസ് അന്വേഷിച്ചപ്പോൾ നഗരസഭാ അധികൃതർ നൽകിയ മറുപടി. ക്യാമറ സ്ഥാപിച്ചതിന് താഴെ തന്നെ വൻതോതിൽ മാലിന്യം തള്ളുന്നുണ്ട്. ഇതൊന്നും ക്യാമറയിൽ പതിയുന്നില്ല എന്നതാണ് മാലിന്യം തള്ളുന്നവർക്കുള്ള ഗുണം. മാലിന്യം തള്ളുന്നത് തടയുക മാത്രമല്ല, പോലീസ് അന്വേഷണങ്ങൾക്കും ഈ ക്യാമറ സഹായകരമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് പുറമെ പോലീസിലും ലഭിക്കുന്ന രീതിയിലായിരുന്നു ക്രമീകരണം. ഷൊർണൂരിൽ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ മോഷണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ സമയത്തൊന്നും ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമറ അറ്റകുറ്റപ്പണി നടത്തി ദൃശ്യങ്ങൾ ലഭ്യമാക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപ്പായിട്ടില്ലെന്നാണ് പോലീസിന്റെ പരാതി. പരിശോധിക്കാമെന്ന് നഗരസഭാ അധികൃതർ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. ജില്ലയുടെ അതിർത്തിയായതിനാൽ കൊച്ചിൻ പാലത്തിന് മുമ്പായി പോലീസ് റോഡിന് കുറുകെ വരുന്ന ക്യാമറ അടുത്തിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നഗരസഭ സ്ഥാപിച്ചിരുന്ന ക്യാമറകൾ കുളപ്പുള്ളി ടൗണിലോ മറ്റ് പ്രധാന കേന്ദ്രത്തിലേക്കോ മാറ്റിയാൽ കൂടുതൽ ഗുണമാകുമെന്ന അഭിപ്രായവും പോലീസിനുണ്ട്. കൊച്ചിൻ പാലത്തിനു സമീപം പോലീസ് സ്ഥാപിച്ച ക്യാമറയിൽ മാലിന്യം തള്ളുന്ന പ്രദേശം വരെ കാണുന്ന രീതിയിലാണ് ക്രമീകരണം. ക്യാമറ തകരാറിലാണെന്നും തകരാർ പരിഹരിക്കാൻ സ്ഥാപിച്ച കമ്പനിയെ സമീപിച്ചിട്ടുണ്ടെന്നും ഉടൻ പരിഹരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് പറഞ്ഞു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.